26 രൂപയിൽ കിഡ്സ് വെയർ കളക്ഷനോ? നിങ്ങൾക്കറിയാവോ എവിടെയാണ്? അതെ, നമ്മൾ ഈ മാർക്കറ്റ് ഫീൽഡിൽ ടോട്ടൽ ലിസ്റ്റ് എടുത്ത് നോക്കുമ്പം ഏറ്റവും കുറഞ്ഞ wholesale പ്രൈസിൽ എവിടെയായിരിക്കും കിഡ്സ് വെയർ കിട്ടുന്നത്? അപ്പൊ അങ്ങനെയുള്ള സ്ഥലത്തിലേക്കാണ് നമ്മളിപ്പോ പോകുന്നത്. അപ്പൊ നിങ്ങൾ വരുന്നുണ്ടോ? വാ, നമുക്ക് ഒരുമിച്ച് നമ്മുടെ കിഡ്സ് വെയർ, നമ്മുടെ എന്ന് പറഞ്ഞാൽ നമ്മുടെ അജ്മേര ഫാഷനിലെ കിഡ്സ് വെയർ കളക്ഷൻ നമുക്ക് ഫുള്ളായിട്ടൊന്ന് ചുറ്റിക്കറങ്ങി കണ്ടാലോ? അപ്പൊ എന്താ ഇൻട്രസ്റ്റ് ഉള്ളവര് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. ഹലോ, എല്ലാവർക്കും അജ്മേര ഫാഷൻ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പിന്നെ നമ്മുടെ കിഡ്സ് വെയർ സെക്ഷനിലേക്ക് പോകാം. ഇതാണ് നമ്മുടെ കിഡ്സ് വെയർ സെക്ഷൻ. നല്ല അടിപൊളിയായിട്ടും ട്രെൻഡിങ് ആയിട്ടുള്ള എല്ലാവിധ വെറൈറ്റീസും 26 രൂപയിലാണ് നമ്മുടെ കിഡ്സ് വെയർ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇപ്പൊ മാർക്കറ്റ് ഫീൽഡിൽ ഇപ്പൊ നമ്മളെ സൂറത്ത് എന്ന് പറയുമ്പോൾ ഏറ്റവും കൂടുതൽ മാനുഫാക്ചറിങ് കമ്പനി ഉള്ളതാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ആ ഒരു സൂറത്തിലെ മാർക്കറ്റ് ഫീൽഡ് ഫുൾ നമ്മൾ സെർച്ച് ചെയ്ത് നോക്കുമ്പോൾ ഏറ്റവും കുറഞ്ഞ wholesale price Ajmera fashion branded ആയിട്ടുള്ള അതുപോലെ തന്നെ പ്രീമിയം ആയിട്ടുള്ള കളക്ഷൻസ് ആണ് നിങ്ങൾക്ക് തരുന്നത്. അപ്പൊ ഞാനിപ്പോ നിൽക്കുന്നത് നമ്മുടെ കിഡ്സ് വെയർ സെക്ഷനിലാണ്. ഇവിടെ നമ്മുടെ സ്റ്റാർട്ടിംഗ് റേറ്റ് വന്നിട്ട് 26 രൂപയിലാണ് പ്രോഡക്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇവിടെ ന്യൂ ബോൺ ബേബി തൊട്ട് ന്യൂ ബോൺ ബേബിയുടെ ഒരു വെറൈറ്റി ഞാനിപ്പോ നിങ്ങളെ കാണിച്ചു തരാം. ഇതാ ന്യൂ ബോൺ ബേബികളുടെ കിറ്റ് മുതൽ നമുക്ക് 14 വയസ്സുള്ള ബോയ്സിന്റെയും ഗേൾസിന്റെയും വെറൈറ്റീസ് ആണ് നിങ്ങൾക്ക് wholesale പ്രൈസിൽ കിട്ടാൻ പോകുന്നത്. ജസ്റ്റ് ഈ ഒരു കിഡ്സ് നമ്മുടെ ഒരു ബേബി കിറ്റിലാണ് ഇതിൽ ദാ എല്ലാ വെറൈറ്റീസും ഇതിൽ ഒരൊറ്റ ഈ ബഞ്ചിൽ ഇതിൽ നമുക്ക് വെറൈറ്റീസ് അവൈലബിൾ ആണ് കേട്ടോ. സ്റ്റാർട്ടിംഗ് പ്രൈസ് വന്നിട്ട് 26 രൂപയിലാണ്. ഇപ്പൊ നമുക്ക് ഈ ഒരു സെക്ഷൻ കാണുമ്പോൾ തന്നെ മനസ്സിലായി ഇവിടെ നമുക്ക് party wear, formal wear, daily wear എല്ലാം നമുക്ക് അവൈലബിൾ ആണ്. ഇതൊക്കെ ഈ രീതിയിലുള്ള ബോക്സ് പാക്കിങ്ങിൽ വരാം. നമുക്ക് ബോക്സ് നമുക്ക് നോക്കാം. ഇതിൽ നമുക്ക് സെറ്റ് വൈസ് ആണ് നോക്കിയേ, വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബോക്സ് പാക്കിങ്ങിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യാം. ഓക്കെ, ഒരു ബോയ്സിന്റെ വെറൈറ്റി ആണ് കേട്ടോ. ഒരു ഷർട്ട് ഉണ്ട്, അതുപോലെ തന്നെ അതിനോടൊപ്പം ഷോർട്സും ഉണ്ട്. ഡെനിം ഫാബ്രിക്കിലാണ് വരുന്നത്. ഈ രീതിയിലാണ് നമ്മുടെ ബഞ്ചസ് വരുന്നത്. ഇതിൽ നമുക്ക് 5 പീസിന്റെ ഉണ്ട്, 6 പീസിന്റെ ഉണ്ട്. അങ്ങനെയാണ് നമ്മുടെ പ്രോഡക്റ്റ് വരുന്നത്. നോക്കിയേ, ഈ രീതിയിലുള്ള ഫാൻസി ടൈപ്പുള്ള ക്രോപ്പ് ടോപ്പ് ഉൾപ്പെടെ നമുക്ക് ഡെയിലി വെയർ ചെയ്യാൻ പറ്റുന്ന എല്ലാ വെറൈറ്റീസും നമുക്ക് കുറഞ്ഞ wholesale പ്രൈസിൽ നമുക്ക് പർച്ചേസ് ചെയ്യാം. അപ്പൊ നമുക്ക് ഇത് ജസ്റ്റ് കസ്റ്റമേഴ്സ് വന്ന് അവർക്ക് കാണാൻ വേണ്ടി വെച്ചിരിക്കുന്നതാണ്. നോക്കി, ഇവിടെ നമുക്ക് എല്ലാ വെറൈറ്റീസും അവൈലബിൾ ആണ്. നോക്കി, എല്ലാം തന്നെ ഇതാ ഏറ്റവും ഫാൻസി ലുക്കിലായിട്ടുള്ള കളക്ഷൻസ് ആണ്. ഇപ്പൊ ഇതുപോലുള്ള കളക്ഷൻസ് നമ്മൾ കൊച്ചു പാവകളൊക്കെ വെയർ ചെയ്യാൻ ഒത്തിരി ഇഷ്ടപ്പെടുന്ന അല്ലെ. നോക്കി, എല്ലാം തന്നെ നമുക്ക് ട്രെൻഡിങ് ആയിട്ടുള്ള വെറൈറ്റീസ് ഏറ്റവും കുറഞ്ഞ wholesale പ്രൈസിൽ. ഞാൻ ഓൾറെഡി പറഞ്ഞു, മാർക്കറ്റ് ഫീൽഡിൽ ടോട്ടൽ ലിസ്റ്റ് എടുക്കുമ്പോൾ 26 രൂപയിൽ ഒരു കടകളും നിങ്ങൾക്ക് wholesale പ്രൈസിൽ തരത്തില്ല. നോക്കി, ഈ രീതിയിലുള്ള ട്രെൻഡിങ് ആയിട്ടുള്ള കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ റേറ്റിൽ നിങ്ങൾക്ക് അജ്മേര ഫാഷനൊപ്പം പർച്ചേസ് ചെയ്യാം. ഇതിൽ നമുക്ക് കളർ ഡിഫറൻസും അതുപോലെ തന്നെ സൈസസും അവൈലബിൾ ആണ്. അപ്പൊ ഈ ഇപ്പൊ ട്രഡീഷണൽ ടൈപ്പിലുള്ള ഈ രീതിയിലുള്ള ഫ്രോക്ക് ടൈപ്പ് കളക്ഷൻസും നമുക്ക് ഒരുപാട് അവൈലബിൾ ആണ്. നല്ല പ്യുവർ ആയിട്ടുള്ള ജോർജറ്റിൽ ഇപ്പൊ നോക്കിയേ, ഇത് നമുക്കൊരു സറാറ ടൈപ്പാണ്. അപ്പൊ നമുക്ക് വലിയ ലേഡീസ് വെയർ ചെയ്യുന്ന കൊച്ചു പാവകൾക്കും ഇതുപോലുള്ള വെറൈറ്റി നമ്മുടെ ബിസിനസ്സിൽ ആഡ് ചെയ്യാം. നമുക്ക് ബിസിനസ് ഫീൽഡിൽ ഏറ്റവും കൂടുതൽ ഡിമാൻഡ് ആയിട്ടുള്ളതാണ് കിഡ്സ് വെയർ. അപ്പൊ ഇതുപോലെ കിഡ്സ് വെയറിന്റെ ടീഷർട്ട് കളക്ഷൻസ്, അതിനോടൊപ്പം തന്നെ ഇപ്പൊ പ്ലേ സ്കൂളൊക്കെ ഓപ്പൺ ചെയ്യുന്ന ടൈമാണ്. അപ്പൊ ഇതുപോലെയുള്ള കളക്ഷൻസ് ഒക്കെ നമുക്ക് ഈസി ആയിട്ട് ബെസ്റ്റ് പ്രോഫിറ്റ് കിട്ടാൻ പറ്റുന്ന ഒരു സെക്ഷനാണ് കിഡ്സ് വെയർ എന്ന് പറയുന്നത്. അപ്പൊ ഇതുപോലെയുള്ള കളക്ഷൻസ് നിങ്ങളുടെ ഈസി ആയിട്ട് നിങ്ങളുടെ ബിസിനസ്സിൽ ആഡ് ചെയ്തുകൊണ്ട് നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് സെയിൽ ചെയ്യാനും ഇതുപോലുള്ള ടോപ്പും അതുപോലെ തന്നെ ഷോർട്സും ഉൾപ്പെടെയുള്ള നമുക്ക് ഒരുപാട് വെറൈറ്റീസ് അവൈലബിൾ ആണ്. അപ്പൊ ഇതുപോലുള്ള കുറച്ച് കുറച്ച് സാധനങ്ങൾ നമുക്ക് പർച്ചേസ് ചെയ്ത് വലിയ ഡിമാൻഡിൽ നമുക്ക് ഈസി ആയിട്ട് സെയിൽ ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ള കളക്ഷൻസ് ആണ് നിങ്ങളെ വെയിറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പം നമ്മുടെ ഈ ഒരു സെക്ഷൻ നിങ്ങൾ കണ്ടെന്ന് വിചാരിക്കുന്നു. ഇവിടെ നമുക്ക് എല്ലാ variety, formal, party wear, daily wear എല്ലാം തന്നെ നമുക്ക് 100% ഗ്യാരണ്ടിയുടെ wholesale പ്രൈസിൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. ഇതുപോലുള്ള കളക്ഷന്റെ കറക്റ്റ് ഡീറ്റെയിലിനായി നമ്മൾ എന്ത് ചെയ്യണം? സ്ക്രീനിലെ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഓൺലൈൻ അവൈലബിൾ ആണ്, വീഡിയോ കോളിംഗ് ഫെസിലിറ്റീസ് ഉണ്ട്, വേൾഡ് വൈഡ് ഷിപ്പിംഗ് അവൈലബിൾ. ഇനി ഒരു ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യുന്നവരാണെങ്കിൽ ഫസ്റ്റ് വിസിറ്റ് അജ്മേര ഫാഷൻ. അപ്പൊ ഇന്നത്തെ നമ്മുടെ കിഡ്സ് വെയർ സെക്ഷൻ ഒരു ഐഡിയ കിട്ടിയെന്ന് വിചാരിക്കുന്നു. ഇനി എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ സ്ക്രീനിലെ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അപ്പം തുടർന്നുള്ള വീഡിയോസിന്റെയും അതുപോലെ പ്രോഡക്ട്സിന്റെ അപ്ഡേറ്റിനായി നമ്മുടെ ചാനൽ കൂടി ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം. പുതിയ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.